Ernakulam ജില്ലയിൽ ഇൻഫോ പാർക്കിൽ നിന്നും വെറും 4 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ Ernakulam ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടുക. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ Kakkanad ഇൻഫോ പാർക്കിൽ നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 7 കിലോമീറ്റർ മാറിയും Thevakkal എന്ന സ്ഥലത്ത് Thevakkal ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. വിദ്യോദയ സ്കൂളിൽ നിന്നും വെറും 1.2 കിലോമീറ്റർ ദൂരത്തിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീട് Thevakkal, തെങ്ങോട് എന്ന സ്ഥലങ്ങൾക്കിടയിലായാണ് നിലകൊള്ളുന്നത്. തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വീട് പണിതിരിക്കുന്നത്. 4.4 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂം ഉൾപ്പെടെ 2300 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. വീടിന്റെ ദർശനം വരുന്നത് വടക്കോട്ടും ഡോറിന്റെ ദർശനം വരുന്നത് കിഴക്കോട്ടുമാണ്. ഒരേ സമയം 2 കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ TV യൂണിറ്റും ഫോൾ സീലിംഗ് വർക്കുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഒരു സ്റ്റഡി റൂമും ലഭ്യമാണ്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 11 അടി നീളവും 10 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലുപ്പമുള്ള കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്തായി സ്റ്റഡി റൂം ഉൾപ്പെടെ 3 റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 14 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 16 അടി നീളവും 12 അടി വീതിയുമുണ്ട്.
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അഞ്ചാമതായി ഒരു സ്റ്റഡി റൂമാണ് നൽകിയിരിക്കുന്നത്. സ്റ്റഡി റൂമിന് 10 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ഒരുക്കിയിരിക്കുന്നു. Ernakulam ജില്ലയിൽ Thevakkal എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 4.4 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും സ്റ്റഡി റൂം ഉൾപ്പെടെ 5 റൂമോട് കൂടി 2300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.